അപ്പം നമ്മൾ ഈ ജന്മങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് എന്താണ് എന്നുള്ള ചോദ്യത്തിലേക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ.
അപ്പോൾ ആ ചോദ്യത്തിലേക്കുള്ള വാതിലാണ് ഞാൻ തുറക്കുന്നത്. ഭഗവാൻ പറയുന്നുണ്ട് കഴിഞ്ഞ ജന്മത്തിൽ ഇവൻ അവിടെയായിരുന്നു, അല്ലെങ്കിൽ ഇന്നാൾ ഈ രാജാവ് ഇന്ന കഴിഞ്ഞ ജന്മത്തിൽ ഇന്ന അതിൻ്റെ പ്രവൃത്തി അങ്ങോട്ട് കയറി വന്നത്.
ഉം.
അപ്പോൾ ജന്മങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ പലതും ആയിരുന്നു.
ഉം.
അങ്ങനെ ലക്ഷം കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു മനുഷ്യജന്മം എടുക്കുന്നത്.
അതെ.
മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ ഏറ്റവും വിശിഷ്ടമായ ജന്മം എന്നാണ് പറയുന്നത്. അതായത് നേരത്തെയുള്ള ജന്മങ്ങൾ ചെയ്ത തെറ്റുകൊണ്ടാണ് നമ്മൾ നികൃഷ്ട ജീവികളായിട്ട് ജനിക്കണമെന്ന് പറയുന്നത്.
ജനിക്കുന്നത്.
ഇതിപ്പോൾ ആ ചെയ്തതിൻ്റെ അല്ല. അങ്ങനെ കുറേ കാലം പാമ്പായിട്ടും പല്ലിയായിട്ടും ഈ പറഞ്ഞ കാര്യമൊക്കെ വന്ന് ഇത് കഴിഞ്ഞിട്ടാണ് അവസാനം പിന്നെ മനുഷ്യജന്മം ദൈവം കൊടുക്കുന്നത്.
മധു സർ, മോക്ഷപ്രാപ്തി എന്നൊരവസ്ഥയുണ്ട് നമുക്ക്. ഓരോരുത്തരുടെയും ജന്മത്തിന്റെ അവസാന ജന്മങ്ങളിലേക്ക് എത്തുമ്പോഴാണ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ പലർക്കും അതിനെപ്പറ്റി അത്ര കാര്യമായിട്ടുള്ളൊരു അറിവില്ല. സാറിന് അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അറിവ് പങ്കുവെക്കാൻ പറ്റുമോ?
മോക്ഷപ്രാപ്തിയെ അറിയാമോ ഞാൻ പറയാം. മോക്ഷപ്രാപ്തിയെ പറ്റി പറയണത് എല്ലായിടത്തും പറയുന്നുണ്ട്. ഭഗവത്ഗീതയെ പറയുന്നുണ്ട്, വിഷ്ണുപുരാണത്തിൽ പറയുന്നുണ്ട്, ഗരുഡപുരാണത്തിൽ പറയുന്നുണ്ട്, എല്ലാം മോക്ഷത്തെ പറ്റി പറയുന്ന പോലെ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്.
ഉം.
അതായത് അനവധി ജന്മങ്ങൾ കഴിയുമ്പോഴാണ് മോക്ഷം ഉണ്ടാവുന്നത്. മോക്ഷം എന്ന് പറഞ്ഞാൽ പിന്നെ ജന്മമില്ല അവിടെ, അവിടെ എല്ലാം അവസാനിക്കാൻ ഭഗവാനിലേക്ക് നമ്മളെത്താണ്.
ഉം. അതെ. അപ്പോൾ അതിനുശേഷം ഈ മോക്ഷപ്രാപ്തിക്ക് ശേഷം ഈ ആത്മാവിന് എന്താണ് സംഭവിക്കുന്നത്?
ഇതിനെപ്പറ്റി പറയുമ്പോൾ നമുക്കൊരു പുസ്തകത്തിനെ പറ്റിയും കൂടി പറയേണ്ട ഒരു ആവശ്യമുണ്ട്.
ഉം.
കാരണം ഇതിനെപ്പറ്റി കൃത്യമായിട്ട് ഇന്ന് ലോകത്തുണ്ടായിരിക്കുന്നത് രണ്ട് പുസ്തകങ്ങളാണ്.
ഉം, ഉം.
കൃത്യമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാണ്. ഒരെണ്ണം നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളതാണ്, ഡോക്ടർ ബ്രയൻ വിൽസ് എന്ന് പറഞ്ഞൊരു സൈക്കോളജിസ്റ്റിൻ്റെ പുസ്തകം, മെനി ലൈഫ് മെനി masters.
അതെ. ഉം. Mini masters.
ഇതിനെപ്പറ്റി എല്ലാവർക്കും അറിയാൻ പറ്റും. ഏകദേശം മലയാളം DC ബുക്സൊക്കെ അതിൻ്റെ ഇറക്കിയിട്ടുണ്ട്.
അതെ.
അതായത് അദ്ദേഹം ഹിപ്നോട്ടീസ് വരിക്കുമ്പോൾ ഈ PLR എന്ന് പറയില്ലേ, past life regression, past life regression ചെയ്യുമ്പോൾ 42 ജന്മം വരെ ഒരു കുട്ടിയുടെ കാദറിൽ നിന്ന് കുട്ടിയുടെ 42 ജന്മങ്ങൾ വരെ പോയി എന്ന് പറഞ്ഞു.
Past life regression. ഉം.
അപ്പോൾ നമുക്കതൊരു ഡാറ്റാബേസായിട്ട് നമ്മുടെ മനസ്സിൽ വയ്ക്കാം. കാരണം ഇതിപ്പോൾ നമ്മുടെ പുരാണങ്ങളിലെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതിഹാസങ്ങളിൽ പറയുന്നുണ്ട്, ഇന്ന ജന്മങ്ങൾ നമ്മുടെയൊക്കെ ഇങ്ങനെ ആയിരുന്നു. ഭഗവാൻ പറയുന്നുണ്ട് കഴിഞ്ഞ ജന്മത്തിൽ ഇവൻ അവിടെയായിരുന്നു, അല്ലെങ്കിൽ ഇന്നാൾ ഈ രാജാവ് ഇന്ന കഴിഞ്ഞ ജന്മത്തിൽ ഇന്ന അതിൻ്റെ പ്രവൃത്തി അങ്ങോട്ട് കയറി വന്നത്.
ഉം.
അപ്പോൾ ജന്മങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
ഉം. അതെ.
അപ്പോൾ അത് തന്നെ ഡോക്ടർ ബ്രയൻ വിൽസിൻ്റെ പുസ്തകത്തിലും പറയണം, many life many master world's best സെല്ലറാണ്.
ഉം.
അപ്പോൾ അതിലും പറയുന്നത് ജന്മങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ പലതും ആയിരുന്നു. അങ്ങനെ ലക്ഷം കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു മനുഷ്യജന്മം എടുക്കുന്നത്.
ഉം. അതെ.
മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ ഏറ്റവും വിശിഷ്ടമായ ജന്മം എന്നാണ് പറയുന്നത് ഗരുഡപുരാണം പറയുന്നത്.
ഉം.
അപ്പോൾ മനുഷ്യജന്മത്തിൽ ഇതിനു മുമ്പ് നമ്മൾ ജനിച്ചിട്ടുണ്ട്. അപ്പോൾ പല സ്ഥലത്ത് നമ്മൾ ജനിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അവസാനത്തെ ഒരു ഇത് വരുന്നതാണ് അവസാനത്തെ മോക്ഷപ്രാപ്തി എന്ന് പറയുന്നത്. അതിലൊക്കെ ഒരുപാട് നമ്മൾ ലെവലിലേക്ക് വരുമ്പോഴാണ് മോക്ഷപ്രാപ്തിയിലേക്ക് വരുന്നത്.
അപ്പോൾ മുൻപത്തെ ജന്മങ്ങളെ പറ്റി പറയുമ്പോൾ പലർക്കും ഉള്ളൊരു സംശയമാണ്, മുൻപ് ഞാൻ മനുഷ്യൻ തന്നെ ആയിരുന്നു, അങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ലല്ലോ.
അങ്ങനെ നിർബന്ധമില്ല. മനുഷ്യനാവാം, സിംഹമാവാം, പല ഏത് ജീവിയാവാം.
അപ്പോൾ എൻ്റെയും കുറേ ആളുകളുടെ സംശയമാണ്, അതായത് ഈ കർമ്മദോഷങ്ങൾ, അതായത് നമ്മൾ മുൻജന്മത്തിൽ നിന്ന് കൊണ്ടുവന്ന ദോഷങ്ങൾ എന്ന് പറയുമല്ലോ.
ആ ആ ഉണ്ട് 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 കർമ്മദോഷം. അതെ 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 അതെ
ഈ കർമ്മദോഷങ്ങൾ നമ്മൾ മുൻപത്തെ ജന്മത്തിലൊരു സപ്പോസ് ഫോർ എക്സാമ്പിൾ പാറ്റയോ പല്ലിയോ അങ്ങനെ എന്തൊക്കെയാണെങ്കിൽ അപ്പൊ കർമ്മദോഷം എങ്ങനെയാ വരിക?
ആ ആ അത് നമ്മൾ ഒരുപാട് ജന്മങ്ങൾ എടുത്തു കഴിയുമ്പോഴാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടുന്നത്. അത് നേരത്തെയുള്ള ജന്മങ്ങൾ ചെയ്ത തെറ്റുകൊണ്ടാണ് നമ്മൾ നികൃഷ്ട ജീവികളായിട്ട് ജനിക്കണമെന്ന് പറയുന്നത്.
ജനിക്കുന്നത്.
ഇതിപ്പോൾ ആ ചെയ്തതിൻ്റെ അല്ല. അങ്ങനെ കുറേ കാലം പാമ്പായിട്ടും പല്ലിയായിട്ടും ഈ പറഞ്ഞ മാതിരിയൊക്കെ വന്ന് ഇത് കഴിഞ്ഞിട്ടാണ് അവസാനം പിന്നെ മനുഷ്യജന്മം ദൈവം കൊടുക്കുന്നത്. ഇത്ര അനുഭവിച്ച് കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ തീരുമാനം.
അപ്പൊ ഈ ജന്മങ്ങളിൽ തീരാത്ത പാപങ്ങളാണ് നമ്മൾ ഈ മനുഷ്യ ജന്മത്തിൽ അനുഭവിക്കുന്നത്.
അതെ, ഈ ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് പിടിക്കും. ഇതിൽ ജ്യോതിഷത്തിലൊരു കോമ്പിനേഷൻ പറയുന്നുണ്ട്, അതായത് പൂർവ്വജന്മം ഇല്ലാത്ത. ഇപ്പം ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് പേരെ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് ഈ വളരെ പ്രത്യേക ഒരു കോമ്പിനേഷനാണത്. അതായത് വളരെ ചുരുക്കം, ഞാൻ ഏകദേശം ഒരു 10-15 ജാതകം കാണുന്നതാണ്. ഞാൻ 4 വർഷമായിട്ട് ഏകദേശം ഒരു ഫുൾ ടൈം ആസ്ട്രോളജി നിൽക്കുന്നതാണ്. ഏകദേശം ഒരു 10-12 അല്ലെങ്കിൽ 15,000 ജാതകം കണ്ട ഒരു അനുഭവത്തിൻ്റെ, ചെറിയൊരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറഞ്ഞു, വളരെ ചുരുക്കം ജാതകങ്ങളെ കണ്ടിട്ടുള്ളൂ. അതായത് അവസാനത്തെ ജന്മം ഒരു സംഭവമുണ്ട്.
അത് ഈ ജ്യോതിഷവശാൽ നമുക്ക് അറിയാൻ സാധിക്കും.
ആ ഒരു അതിന് പ്രത്യേകമായിട്ട് പരാശര മഹർഷി പറയുന്നുണ്ട്, അതിൻ്റെ കോമ്പിനേഷൻ പറയുന്നുണ്ട്. അപ്പോൾ പരാശര മഹർഷി ഈ അവസാനത്തെ ജന്മമുള്ള ആൾക്കാരുടെ ജാതകത്തിനെ പറ്റി പറയുന്നുണ്ട്. അതെങ്ങനെ ഇരിക്കും, അവരുടെ ജാതകത്തിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അതിന് പറയുന്ന കാര്യം ഇതാണ്. അതായത് കാരകാംശ ലഗ്നത്തിൻ്റെ 12-ൽ ശുഭഗ്രഹം നിന്നാൽ അവരുടെ അവസാനത്തെ ജന്മം എന്ന് പറയുന്നത്.
അത് ശരി.
കാരകാംശ ലഗ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു ജാതകത്തിൽ ഏറ്റവും കൂടുതൽ ഡിഗ്രി നിൽക്കുന്ന ഗ്രഹം, അതാണ് ആത്മകാരകം എന്ന് പറയുന്നത്. ഒരു ജാതകത്തിൽ ഒരു ഡിഗ്രി ഉണ്ടാവുമല്ലോ, 25 ഡിഗ്രി, 30 ഡിഗ്രി, 28 ഡിഗ്രി.
ഉവ്വ്.
30-ൽ താഴെയുള്ള ഏറ്റവും ആദ്യത്തെ ഡിഗ്രി നിൽക്കുന്ന ഗ്രഹമാണ് ആത്മകാരകൻ. അപ്പോൾ ഈ ആത്മകാരകൻ നവാംശത്തിൽ എവിടെ നിൽക്കണോ ആ സ്ഥാനം നേരെ നമ്മൾ പൊക്കിയെടുത്ത് പുറത്തേക്ക് വയ്ക്കാം, ഗ്രഹനിലയിലേക്ക് വയ്ക്കാം. അതിൻ്റെ 12-ൽ ശുഭഗ്രഹം വന്നാൽ എല്ലാ അവസാനത്തെ ജന്മം, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ജന്മം എന്ന് പറയുന്നത്. വളരെ റെയറായിട്ട് കാണാറുണ്ട്, ചില ആൾക്കാരുടെ ജാതകങ്ങൾ കാണാറുണ്ട്. ഇപ്പം എനിക്കറിയാവുന്ന ഒരാളുടെ ജാതകം പറയുകയാണെങ്കിൽ doctor K N Rao, Shri K N Rao, ലോകത്തെ ഏറ്റവും വലിയ ജ്യോത്സ്യൻ.
K N Rao.
അദ്ദേഹത്തിൻ്റെ പുസ്തകം നോക്കി ഞാൻ പഠിച്ചത്, ജ്യോത്സ്യം പഠിച്ചത്. അപ്പോൾ ഗുരുസ്ഥാനത്ത് കാണുന്ന ഒരു ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ഈ കോമ്പിനേഷൻ ഉണ്ട്, അവസാനത്തെ ജന്മമാണ്. പിന്നെ രണ്ട് പേരെ ഞാൻ കണ്ടു, എന്നെ വിളിച്ച് നോക്കുന്ന ഒന്ന് രണ്ട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ പ്രത്യേക രീതിയായിരിക്കും. ഇവർ അതുകൊണ്ട് അവസാനിപ്പിച്ച് പോവാണ്. അവർക്ക് അടുത്ത ജന്മങ്ങളിലേക്ക് കർമ്മങ്ങൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല.
അവരുടെ ഇപ്പൊ ഒരു ജീവിത ശൈലിയൊക്കെ എന്തായിരിക്കും?
ആ ജീവിത രീതിയിൽ വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ കാര്യം, വളരെ ആത്മീയതയുള്ള ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ വളരെ ആത്മീയതയിലേക്ക് വരും.
ഉവ്വ്.
ഇപ്പം എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടി വിളിക്കാറുണ്ട്. ആ കുട്ടി ബീഹാറിൽ ജനിച്ചാണ്, ബാംഗ്ലൂർ എന്തോ ഒരു IT ഫീൽഡിൽ വർക്ക് ചെയ്യണേ. അപ്പോൾ ആ കുട്ടി കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ആ പുള്ളിക്കാരത്തി ലിവിങ് ടൂറൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ പോകും. പക്ഷേ എന്താ വെച്ചാൽ ആ കുട്ടിക്ക് എന്താ വെച്ചാൽ ഇത് അവസാനത്തെ ജന്മമാണ്, ഇതെല്ലാം അനുഭവിച്ച് കഴിഞ്ഞാൽ കുട്ടികളുണ്ടാകാൻ പോലും പാടില്ല, കുട്ടികളുടെ അടുത്ത ജന്മത്തിലേക്ക് പോകും. അപ്പോൾ ഇവരുടെ എല്ലാം അടുത്ത ജന്മത്തിലേക്ക് പോകുന്നവർ ഒന്നുമില്ലെങ്കിൽ ആ ഒരു ലെവലിൽ പോവാം, അല്ലെങ്കിൽ കൃത്യമായിട്ട് ആത്മീയതയിൽ പോവാം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ജീവിത രീതി അവർക്ക് അടുത്ത ജന്മത്തിലേക്ക് ഒന്നും ആവശ്യമില്ല. ഒരു ഈ ലോകത്തിലെ എല്ലാ കർമ്മങ്ങളും തീർത്തിട്ട് അവർ പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ജീവിത രീതിയുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ പിന്നെ വേറൊരു സിനിമ ഉണ്ട്, ഞാൻ പേര് പറയാൻ പറ്റില്ല, കാരണം എന്നോട് ചിരി നോക്കുന്നത് ആ പുള്ളിക്കാരത്തിയുടെ അവസാനത്തെ ജന്മമാണ്.
ഓ. ആ ആ. അപ്പോൾ ഈ ഇതുപോലെ ഈ മോക്ഷപ്രാപ്തി ലഭിക്കുന്ന ജന്മങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു എനർജി, അങ്ങനെ നമുക്ക് പറയാം, ആ ഒരു എനർജിക്ക് എന്താണ് സംഭവിക്കുക?
ആ ഒരു എനർജി എന്നുള്ള സംഭവം, ഒരു എനർജി എന്ന സംഭവം ഉണ്ട് അവിടെ.
പിന്നീടൊരു ജന്മമില്ല.
ഇതെന്താണെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വീണ്ടും വരാം. ഡോക്ടർ ബ്രയൻ വിൽസിൻ്റെ ഒരു പുസ്തകം ഞാൻ പറഞ്ഞു. അതിൽ ഈ അടുത്ത കാലത്ത് മലയാളത്തിൽ വിവർത്തനം ഉണ്ടായിരുന്ന ഒരു പുസ്തകം. ആ പുസ്തകത്തിൻ്റെ പേരാണ് പരലോക നിയമങ്ങൾ,
പരലോക നിയമങ്ങൾ.
Laws of the divine world. ഈ പുസ്തകത്തിനെ പറ്റി പറയാതെ നമുക്ക് കിടക്കാൻ പറ്റില്ല. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ്. ഇത് നമ്മുടെ ജന്മങ്ങൾ നമ്മൾ മരിച്ചതിന് ശേഷം എങ്ങനെയാണ് പോകുന്നതെന്നുള്ള ഒരിതാണ് ഈ പുസ്തകത്തിനെ പറ്റി പറയണത്. നമുക്ക് ഇതിലേക്ക് കടക്കാലോ അല്ലേ?
അതെ, കടക്കാം.
ഈ പുസ്തകം എന്ന് പറഞ്ഞാൽ ഒരു വയസ്സായ സ്ത്രീ എഴുതിയ പുസ്തകമാണ്. ഇതിനെപ്പറ്റി പറയണമെങ്കിൽ ഒരു കഥയുണ്ട്. ചിലപ്പോൾ ഒരു മുത്തശ്ശി കഥ പോലെ തോന്നും, എന്നാലും കേട്ടിരിക്കണം. ഇത് അറിഞ്ഞിരിക്കേണ്ട കഥ, നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം നമ്മൾ ഈ ജന്മങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് എന്താണ് എന്നുള്ള ചോദ്യത്തിലേക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ.
അപ്പോൾ ആ ചോദ്യത്തിലേക്കുള്ള വാതിലാണ് ഞാൻ തുറക്കുന്നത്. പരലോക നിയമങ്ങൾ എന്ന പുസ്തകം മലയാളത്തിലുണ്ട്.
ഉവ്വ്.
ഇത് ഏകദേശം ഒരു 10-15 എഡിഷനൊക്കെ പോയിട്ടുണ്ട് മലയാളത്തിൽ, ഇംഗ്ലീഷ്.
ഉവ്വ്.
ഇത് ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള കഥകളാണ്. അപ്പം അതിനെപ്പറ്റി നമുക്ക് പറയാം.
അപ്പൊ ഈ എനർജി എനിക്ക് എന്ത് സംഭവിക്കുന്നു എന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്.
ഇതെല്ലാം അതിനകത്ത് വരുന്നുണ്ട്, ഇതെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. എല്ലാ എനർജി എങ്ങോട്ടാണ് വരുന്നത്, കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ, പൊതുവിൽ അങ്ങനെ ഒരു സംശയമുണ്ട്. കാരണം ഈ ഒരു മോക്ഷം എന്നുള്ള അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ് ഈ എനർജിക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് എല്ലാവർക്കും ഒരു സംശയമുണ്ട്.
അതെ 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 നമുക്കതിൽ കൃത്യമായിട്ട് അതിന് ഉത്തരവുണ്ട്.
അതെ,
നമസ്തേ.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.